ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ മോക്ക് രാവിലെ കുളിക്കാനായിട്ട് മേല് കഴുകാനായിട്ട് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാത്റൂമിലോട്ടൊന്ന് കൊണ്ട് വയ്ക്കുമായിരുന്നേ. പിന്നെ ഇന്ന് കാപ്പിക്ക് ചപ്പാത്തിയോ പൂരിയോ രണ്ടും ഉണ്ടാക്കാം. കറിയായിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. നമ്മുടെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാക്കും ഇഷ്ടമാണ്, ഇഷ്ടക്കേടൊന്നുമില്ല. അപ്പോൾ ഇതാകുമ്പോൾ മോക്ക് സ്കൂളിലും കൂടെ കൊടുത്തു വിടാമല്ലോ എന്ന് കരുതി ഇത് തന്നെ ഞാൻ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പൊടികളൊക്കെ ഇട്ട് ഫിസിലടുപ്പിച്ചെടുക്കുവാണ് കേട്ടോ. പിന്നെ ദാ കുറച്ച് കറി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ, അവൾക്ക് തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുപ്പിയിലോട്ട് ഒഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ദാ ചപ്പാത്തി ഉണ്ടാക്കുവാണ്. അപ്പോൾ അവൾക്ക് ഇപ്പം കഴിക്കാനായിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുവാണ് കേട്ടോ. പിന്നെ സ്കൂളിലത്തേക്ക് കൊടുത്തു വിടാനായിട്ട് പൂരി ഉണ്ടാക്കുന്നുണ്ടേ. സ്കൂളിൽ കൊണ്ടുപോകാൻ എന്ത് വേണമെന്ന് ചോദിച്ചാൽ പൂരി വേണമെന്നേ പറയുള്ളൂ. അപ്പോൾ ഞാൻ ദാ നമ്മുടെ ചപ്പാത്തി തന്നെ നാലായിട്ട് മുറിച്ചിട്ട് പൂരി ചുട്ടെടുക്കുവാണേ. നമ്മളെ ഗ്യാസിൽ നിന്ന് ഇതുപോലൊരു ചുമന്ന തീ വരുന്ന കേട്ടോ, കരിയുണ്ട്, എന്താണെന്നറിയാൻ വയ്യ. ഞാൻ രാത്രി ഇവിടെ കഞ്ഞിയാണ് കേട്ടോ മിക്കപ്പോഴും. അപ്പോൾ കഞ്ഞി കൂടുതലും തിളച്ച് തിളച്ചിങ്ങനെ വീഴും കേട്ടോ. അങ്ങനെ വീണ് എന്തെങ്കിലും പറ്റിയോ എന്നറിയാൻ വയ്യ. അപ്പോൾ ഇതാ മോക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയും കൂടെ കൊടുക്കുവാണേ. അങ്ങനെ ദാ അവൾ റെഡിയായിട്ട് സ്കൂളിൽ പോകാൻ പോവാണ്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത പെപ്ളം ടോപ്പാണ് കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ ഇവൾക്ക് തയ്ച്ച് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്ക് ഒരെണ്ണം തയ്ച്ച് കൊടുത്തേക്കണേ. സ്കൂളിൽ ഇതിന് ഭയങ്കര ഫാൻസാണ് കേട്ടോ. പിന്നെ എനിക്ക് നല്ല സുഖമില്ല, ജലദോഷവും തലവേദനയും പനിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ടാണ് ബാക്കി പണിയൊക്കെ തുടങ്ങിയത്. പിന്നെ ഇന്ന് നല്ല rasam വെക്കാമെന്ന് ഓർത്തു. ഈ ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ട് നല്ല കുരുമുളകൊക്കെ ഇട്ട് rasam വെച്ചാൽ നല്ലൊരിതാണ് കേട്ടോ. അപ്പം അങ്ങനെ ദാ രസമൊക്കെ വെക്കുന്നുണ്ട്. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുരുമുളക് പൊടിയാണ് കൂടുതൽ ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ടതേ, അതിന് വലിയ എരിയില്ലല്ലോ. അപ്പോൾ എരിക്ക് കുരുമുളക് തന്നെ മെയിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ദാ കുറച്ച് ലൂസാക്കി വെക്കുന്നുണ്ട്, കാരണം ഇച്ചിരി ഇച്ചിരി rasam കുടിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്ക് രസമുള്ളപ്പോൾ ഉണക്കമീനും വേണമല്ലോ. അങ്ങനെ ഉണക്കമീൻ സെറ്റാക്കി. ജലദോഷവും ചുമയൊക്കെ ഉണ്ട് എങ്കിലും എനിക്ക് ഇച്ചിരി രസവും പഴങ്കഞ്ഞി ഉണക്കമീനോട് തിന്നാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ കുറച്ച് പഴങ്കഞ്ഞി എടുത്തിട്ട് rasam ഒഴിച്ച് അതുപോലെ ഉണക്കമീനും എടുത്ത് പിന്നെ കുറച്ച് നമ്മുടെ അമ്പഴങ്ങ അച്ചാറുണ്ടല്ലോ, അപ്പോൾ അതും ചേർത്ത് ദാ കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ rasam ഒഴിച്ചിട്ട് ഉപ്പിടാന്ന് ഓർത്തു. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ കഴിച്ചേ. പിന്നെ അടുക്കളയിലെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. വയ്യാത്തതുകൊണ്ട് കുറച്ച് ദിവസമായി തയ്ച്ചിട്ടില്ല കേട്ടോ, ഇരിക്കാൻ വയ്യ, തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളന്ന് ഒരു 3 ചുരിദാർ തയ്ച്ചായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി കുറച്ച് തുണിയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ചെറിയ മക്കൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരുവത്തിന് കുറേ പീസുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ഫ്രോക്കും അതുപോലെ തന്നെ ചെറിയൊരു ഷൂവും ഒരു ഹെയർ ബോയും ഒക്കെ ആയിട്ടൊന്ന് തയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്, സിമ്പിളായിട്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തുണികൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം ലൈനിങ് പീസും ഉണ്ട്, മെയിൻ പീസും ഉണ്ട്, അതേപോലെ പാൻറ്റിന് വേണ്ടി ഉണ്ടായിരുന്നല്ലോ സാറ്റേൺ പീസ്, അപ്പോൾ അതും ഷൂവും ഹെയർ ബോയും പിന്നെ ഫ്രോക്കിന് വള്ളിയൊക്കെ അത് വെച്ചു. അപ്പോൾ ഇതാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.